നമസ്കാരം. realme ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് realme G T sixty ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ realme G T sixty smart ഫോണിന്റെ വരവോടെ റിയൽമിയുടെ ഏറ്റവും പ്രശസ്തമായ ജി ടി സീരീസിന്റെ ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവിന് കൂടിയാണ് ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണി ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. മിഡ് ഹൈ മാർക്കറ്റിൽ ഗെയിം ചേഞ്ചർ ആകുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്മാർട്ട് ഫോണാണ് realme G T sixty. ഒരുപാട് പ്രത്യേകതകളുള്ള ഫോണാണിത്. Qualcomm Snapdragon seven plus gen three chipset ആണ് ഈ ഒരു realme സ്മാർട്ട് ഫോണിന്റെ ഏറ്റവും വലിയ കരുത്ത്. മികച്ച പെർഫോമൻസ് നൽകാൻ ഈ ഫോണിന് സാധിക്കുമെന്ന് റിയൽമിയും ഉറപ്പു തരുന്നുണ്ട്. ഒരു കരുത്തൻ സ്മാർട്ട് ഫോൺ എന്ന നിലയിലാണ് ഈ ഒരു ഫോൺ ഇന്ത്യയിൽ അവതരിച്ചിരിക്കുന്നത്. ഒരു യന്ത്രക്കൈയിൽ സിൽവർ നിറത്തിലുള്ള realme G T sixty ഇരിക്കുന്ന ചിത്രം ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ, എത്രത്തോളം പവർഫുൾ ആണ് ഈ ഒരു ഫോണെന്ന്. ചിത്രം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഉപയോക്താക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന ഒരു മാന്ത്രിക കൈ തന്നെയാണ് ഈ ഫോണെന്ന് നിസ്സംശയം പറയാം. ഗെയിമിംഗ് പ്രേമികളെയും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സ്മാർട്ട് ഫോൺ അന്വേഷിക്കുന്നവരെയും ഒരുപോലെ കണക്കിലെടുത്ത് അവരെ തൃപ്തിപ്പെടുത്തും വിധമാണ് realme G T sixty എത്തിയിരിക്കുന്നത്. നമ്മൾ ഫീച്ചറുകൾ നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാകും. നൂതന four N M T S M C പ്രോസസ്സറിലാണ് ഇതിലെ Qualcomm Snapdragon seven plus gen three chipset നിർമ്മിച്ചിരിക്കുന്നത്. Snapdragon seven plus gen two ചിപ്സെറ്റിനെ അപേക്ഷിച്ച് സി പി യു പ്രകടനത്തിൽ പതിനഞ്ച് ശതമാനം വർധനവും ജി പി യു പവറിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വർധനവും ഇതിലെ Snapdragon seven plus gen three chipset കാഴ്ചവെക്കുന്നുണ്ട്. അൻടുടു ബെഞ്ച് മാർക്ക് പ്ലാറ്റ്ഫോമിൽ realme G T sixty ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം പോയിന്റുകൾ നേടിയതായി കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഇനി ഈ ഫോണിന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. Six point seven eight inch eight T L T P O AMOLED display, one twenty hertz refresh rate, six thousand nits peak വരെ ബ്രൈറ്റ്നസ്, നൂറ് ശതമാനം D C I P three colour gamut, three plus one plus low frequency flicker D C dimming, two thousand one hundred and sixty hertz Corning G M M glass Victus two protection എന്നിവ ഇതിലുണ്ട്. നയൻ ഫിഫ്റ്റി മെഗാ ഹെർട്സിൽ Adreno seven thirty G P U ഉള്ള octa core Snapdragon seven plus gen three four N M mobile പ്ലാറ്റ്ഫോമിന് സപ്പോർട്ടായി eight G B, twelve G B L P D D R five X RAM, one twenty eight G B, two fifty six G B, five twelve G B storage ഓപ്ഷനുകളും realme ഒരുക്കിയിട്ടുണ്ട്. ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. Sony L Y T six hundred സെൻസറോട് കൂടിയ fifty M P main rear camera, eight M P I M X three fifty five one twelve degree ultra wide camera എന്നിവ ഇതിലടങ്ങുന്നുണ്ട്. realme G T സിക്സ്റ്റിയുടെ ഫ്രണ്ടിൽ Sony I M X six fifteen സെൻസറോട് കൂടിയ thirty two M P selfie camera, അതുപോലെ തന്നെ four K thirty F P S വരെ വീഡിയോ റെക്കോർഡിംഗ് ഫീച്ചറുകൾ സഹിതമാണ് എത്തുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള realme യു ഐ ഫൈവിലാണ് ഈ ഒരു ഫോണിൻ്റെ പ്രവർത്തനം. മൂന്ന് ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും നാല് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതാണിതിൽ. ഗെയിമിംഗ് ഫോൺ എന്ന നിലയിൽ കൂടി എത്തുന്ന ഈ ഒരു realme G T സിക്സ്റ്റിയിലെ നയൻ ലെയർ കൂളിംഗ് സിസ്റ്റത്തിൽ three D tempered dual V C, geek power tuning എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പത്ത് മിനിറ്റിനുള്ളിൽ അൻപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയുന്ന one twenty watt super VOOC fast ചാർജിംഗിനുള്ള പിന്തുണയുള്ള five thousand five hundred M A H ബാറ്ററിയും ഈ ഒരു കരുത്തൻ ഫോണിലുണ്ട്. ഇനി ഇതിൻ്റെ വിലയും ലഭ്യതയും നോക്കാം. realme G T സിക്സ്റ്റിയുടെ eight G B plus one twenty eight G B അടിസ്ഥാന മോഡലിന് മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില വരുന്നത്. Eight G B plus two fifty six G B മോഡലിന് മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും twelve G B plus two fifty six G B മോഡലിന് മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ടോപ്പ് എൻഡ് മോഡലായ one twenty twelve G B plus five twelve G B മോഡലിന് മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, കൃത്യമായി പറഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയുമാണ് വിലയായിട്ട് വരുന്നത്. ആമസോൺ, realme ഔദ്യോഗിക വെബ്സൈറ്റ്, ഓഫ്ലൈൻ സ്റ്റോറുകൾ എന്നിവ വഴി മെയ് ഇരുപത്തി ഒൻപത് മുതൽ ഈ സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഫ്ലൂയിഡ് സിൽവർ, റേസർ ഗ്രീൻ നിറങ്ങളിലാണ് ഇത് വിൽപ്പനയ്ക്ക് എത്തുന്നത്. തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡുകൾക്കൊപ്പം നാലായിരം രൂപ ഡിസ്കൗണ്ട്, ആറ് മാസം വരെ no cost E M I എന്നിവയാണ് പ്രധാന ലോഞ്ച് ഓഫറുകൾ.